കൊല്ലത്ത് covid നിയമം ലംഘിച്ചവർക്കെതിരെ പോലീസിന്റെ നടപടി തുടങ്ങി. covid കാലത്ത് ലോക്ക്ഡൌൺ നിയമം ലംഘിച്ചതിനാണ് ഇപ്പോൾ പലർക്കും സമൻസ് വന്നിരിക്കുന്നത്. കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നോട്ടീസ്. covid മാനദണ്ഡങ്ങൾ ലംഘിച്ചവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കുമെന്ന് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ എന്നെ അയത്തിൽ വെച്ചിട്ട് ഞാൻ മീൻ വാങ്ങുന്ന ആവശ്യമായിട്ട് പോയ സമയത്ത് എന്നെ പോലീസ് എൻ്റെ വാഹനം ഉൾപ്പെടെ എന്നെ കസ്റ്റഡിയിലെടുത്ത്. അതിൻ്റെ പിറ്റേ ദിവസം വാർത്താമാധ്യമങ്ങളിൽ പറഞ്ഞത് ഇതിൻ്റെ ഭാഗമായിട്ട് യാതൊരു വിധത്തിലുള്ള കേസോ പെനാൽറ്റിയോ ഒന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് എനിക്ക് വാഹനം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്ന് ഞാനും പുറത്തു പോയി. ഇന്നലെ എനിക്ക് സമൻസ് കൈപ്പറ്റണമെന്നും പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് വിളി വന്ന് ഞാൻ പോയി സമൻസ് കൈപ്പറ്റി. ഇനിയിപ്പോൾ അത് അദാലത്തിന് വെച്ചിരിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് പെനാൽറ്റി ഉണ്ടാകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഗവൺമെൻറ് പറഞ്ഞിരുന്നത് ഇതിൻ്റെ ഭാഗമായിട്ട് പെനാൽറ്റി ഒന്നും ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്.
Dileep Devasya, good evening. അഞ്ചു കൊല്ലം മുൻപ് ലോക്ക്ഡൌൺ ലംഘിച്ച് മീൻ വാങ്ങാൻ പോയയാൾക്ക് ഇപ്പോഴാണോ നോട്ടീസ് അയക്കുന്നത്? ഈ നടപടി ഉണ്ടാകില്ല എന്ന് പറഞ്ഞത് അപ്പോൾ ഈ നോട്ടീസ് അയച്ചവർ അറിഞ്ഞില്ലേ?
സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒമ്പത് വരെ പ്രദേശവാസികളാണ്.
Very good evening Sujaya. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുപത്തി അഞ്ച് ആളുകൾക്കാണ് ഈ covid നിയന്ത്രണം ലംഘിച്ചതിന് ഇപ്പോൾ പിഴ വന്നിരിക്കുന്നത്.
അഞ്ഞൂറായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊല്ലം കോർപ്പറേഷൻ തലത്തിൽ സംഘടിപ്പിക്കുന്ന മെഗാ തിരുവാതിര ഗാനരചന ശ്രീമതി പ്രസന്ന എൻ എസ്, സംഗീത സംവിധാനം ശ്രീമതി മങ്കാട് ലക്ഷ്മി ടീച്ചർ, മൃദംഗം ശ്രീ മങ്ങാട് കെ വി ചന്ദ്രൻ, കൊറിയോഗ്രാഫി Gayathri Devadas, recording and mixing Krishnan Swaranjali music studio.
അതായത് അന്ന് കേസെടുത്തിരിക്കുന്നത് ഇത്രയും പേർക്കാണ്. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുപത്തി അഞ്ച് പേർക്കെതിരെ അന്ന് കേസെടുത്തിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മാർച്ച് പത്തൊമ്പത് വരെയാണ് ഇത്രയും പേർ പന്ത്രണ്ട് ലക്ഷം ആളുകൾക്കെതിരെ കേസെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയഞ്ച് കോടി രൂപയോളം പിഴ ഉണ്ടാകുമെന്ന് അന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് പിന്നീട് ഇത്രയധികം പിഴ വരുന്നു, സാധാരണക്കാർ പല ആവശ്യങ്ങൾക്കും പുറത്തിറങ്ങിയ കാരണങ്ങളെല്ലാം പറയുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഈ കേസ് എഴുതി തള്ളുമെന്നടക്കം പറയുകയും ചെയ്തു. പക്ഷേ അഞ്ച് വർഷം പിന്നിട്ട് ഈ സമയം എത്തിയപ്പോൾ പിഴ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് പലർക്കും വന്നിരിക്കുകയാണ്. ഇന്നലെ ഇന്നലെ കൊല്ലം സ്വദേശിയായ ആൾ രണ്ടായിരത്തി ഇരുപതിന് മാർച്ച് മാസത്തിൽ മീൻ വാങ്ങാൻ പോയതിന് അദ്ദേഹത്തെ ഇരവിപുരം പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. വാഹനം പിടികൂടുകയും അതോടൊപ്പം ഇദ്ദേഹത്തിന് പിഴ നൽകുമെന്ന് പറയുകയും ചെയ്തു. പിന്നീട് കേസ് പിൻവലിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ആശ്വാസത്തിൽ നിൽക്കുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഇരവിപുരം പോലീസ് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ covid നിയന്ത്രണങ്ങൾ ലംഘിച്ച് ലോക്ക്ഡൗൺ ലംഘിച്ച് പുറത്തു പോയതിന് പിഴയുണ്ട്, അത് അദാലത്തിൽ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുകയായിരുന്നു. മൂന്ന് വകുപ്പുകളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയത്. അതായത് ഈ രോഗവ്യാപനം നടത്തുന്നു, covid നിയന്ത്രണങ്ങൾ ലംഘിച്ചു തുടങ്ങി വകുപ്പുകൾ പ്രകാരം ഇദ്ദേഹത്തിനെതിരെ അന്ന് കേസെടുക്കുകയും ചെയ്തു. എഫ് I R അടക്കം ലഭിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് വർഷത്തിന് ശേഷം പിഴ അടയ്ക്കണമെന്നുള്ള നോട്ടീസ് ലഭിച്ചത്. ഏകദേശം സർക്കാരിൻ്റെ കണക്ക് പ്രകാരം പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുപത്തിയഞ്ച് ആളുകൾക്ക് ഇത്തരത്തിൽ കേസ് എടുത്തിട്ടുണ്ട്. ഇനി ആർക്കൊക്കെ ഇത്തരത്തിൽ ഫൈൻ
Okay, thank you Dileep Devasya.